Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ സാബുമാനും Akbar ഉം കുറച്ച് നേരമായി അനീഷിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Akbar പറയുന്നത് Aneesh ഫേക്കാണ്, അനീഷും അനുമോളും ഫേക്കാണ്, രണ്ടുപേരും ഇവിടെ ഡ്രാമയാണ് കളിക്കുന്നത്. എന്നിട്ട് Akbar സാബുമാനോട് പറയുന്നത്, അനീഷേട്ടൻ ഇവിടെ വന്ന് ആദ്യത്തെ 4 ദിവസമൊക്കെ ഗുഡ് മോർണിംഗ് പറയുമായിരുന്നു, പിന്നീട് പെട്ടെന്ന് സുപ്രഭാതം എന്നാക്കി. അപ്പോൾ ഞങ്ങൾ കരുതി പുള്ളി സുപ്രഭാതം എന്ന് പറഞ്ഞോട്ടെ, പുള്ളിയുടെ ഇഷ്ടം, പുള്ളിക്ക് പറയണേ പറഞ്ഞോട്ടെ എന്ന് കരുതി. പിറ്റേ ദിവസം ഞങ്ങളോടും പുള്ളി പറഞ്ഞു സുപ്രഭാതം എന്ന് പറയണം, നമ്മൾ മലയാളികളാ, മലയാളം നമ്മൾ പ്രൊമോട്ട് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്തിനാണ് ഞങ്ങൾ സുപ്രഭാതം എന്ന് പറയുന്നത്, അനീഷേട്ടന് വേണമെങ്കിൽ അനീഷേട്ടൻ പറഞ്ഞോ എന്ന് പറഞ്ഞു. ഉടനെ അന്ന് അനീഷേട്ടൻ പറഞ്ഞത് നിങ്ങൾ എന്തിനാണ് എന്നെ ഒറ്റപ്പെടുത്തുന്നത്, എന്തിനാണ് നിങ്ങളിങ്ങനെ മലയാളം വെറുക്കുന്നത് എന്നൊക്കെയാണ്. സത്യം പറഞ്ഞാൽ Aneesh ഒറ്റപ്പെടാൻ വേണ്ടി ഒറ്റപ്പെടുന്നു, ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് Aneesh ഇവിടെ ഒറ്റപ്പെടുകയാണ്. ഉടനെ സാബുമാനും പറയുന്നുണ്ട് അത് ശരിയാ, ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്, അനീഷേട്ടൻ ഇടയ്ക്ക് ഒറ്റപ്പെടൽ കാർഡ്, വിക്ടിം കാർഡൊക്കെ ഇടക്കാറുണ്ട്. എന്നിട്ട് Akbar പറയുന്നത് പക്ഷേ Anumol അങ്ങനെയല്ല, Anumol ഒറ്റപ്പെടുത്തുന്നു എന്ന് പറയില്ല, പക്ഷെ പറയാതെ പറയും. കാരണം കഴിഞ്ഞ ദിവസം Nevin അനുമോളുടെ ബെഡിൽ വെള്ളമൊഴിച്ചു. അനുമോൾക്ക് ഇവിടെ കിടക്കാൻ എത്ര ഫ്രീ ബെഡുണ്ട്, പോട്ടെ എത്ര സോഫയുണ്ട്, എന്നിട്ട് ഇവിടെ എങ്ങും കിടക്കാതെ ആ സോഫയുടെ പുറകിൽ നിലത്ത് പോയി കിടന്നു. എന്തിനാണ്? Anumol ഒറ്റപ്പെടുവാണെന്ന് പറയാതെ പ്രേക്ഷകരോട് പറയുകയാണ്. അനീഷേട്ടനും അനുമോൾക്കും പല സ്വഭാവങ്ങളിലും സിമിലാരിറ്റി ഉണ്ടെന്ന് Akbar പറയുന്നു. ഉടനെ സാബുമാനും പറയുന്നത് അത് ശരിയാ, ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്, രണ്ടുപേരും ഡ്രാമയാണ്, ഫേക്കാണ്, അനുമോളും ഫേക്കാണ്, അനീഷും ഫേക്കാണെന്ന് സാബുമാനും പറയുന്നു. എന്നിട്ട് സാബുമാനും Akbar ഉം പറയുന്നത് അനീഷാണെങ്കിലും അനുമോളാണെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് അക്സെപ്റ്റ് ചെയ്യില്ല. എന്നിട്ട് Sabuman Akbar ഇനോട് പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അനീഷേട്ടൻ എൻ്റെ അടുത്ത് വന്ന് അനീഷേട്ടൻ്റെ നാട്ടിൻ പുറങ്ങളിലെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പുള്ളി സിമ്പതി വോട്ട് നേടാൻ വേണ്ടിയാണോ അങ്ങനെ നാട്ടിൻ പുറത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും അനീഷേട്ടനും അനുമോളും ഇവിടെ ചെയ്യുന്നതെല്ലാം ഡ്രാമയാണ്, അതെനിക്ക് നന്നായിട്ടറിയാം, ഞാൻ അവരെ രണ്ടുപേരെയും ശ്രദ്ധിക്കാറുണ്ട് എന്നും Sabuman പറയുന്നു.
അങ്ങനെ അനീഷിനെയും അനുമോളെയും കുറിച്ചാണ് സാബുമാനും Akbar ഉം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.